രാഹുൽ ഗാന്ധിക്കെതിരായ വിമർശനങ്ങൾ പല കോണുകളിൽ നിന്നും ശക്തമാവുകയാണ്. ഒരു യൂണിവേഴ്സിറ്റിയിൽ ചെന്ന് അഡ്രസ്സ് ചെയ്യുമ്പോൾ ഒരു തരത്തിലും നമ്മുടെ രാജ്യത്തെ ഒരു വിശ്വാസത്തെ അല്ലെങ്കിൽ ദൈവമായി ചിലരെങ്കിലും വിശ്വസിക്കുന്ന ഒന്നിനെ പ്രതിനിധീകരിച്ച് അല്ലെങ്കിൽ പ്രതിനിധാനം ചെയ്യേണ്ടിയിരുന്ന ഒരു സാഹചര്യവും അവിടെ ഉണ്ടായിരുന്നില്ല. എന്നിട്ട് പോലും രാഹുൽ ഗാന്ധി കാണിച്ചത് ശുദ്ധ തെമ്മാടിത്തരമെന്ന് വിശ്വാസിയായ ഏതൊരാൾക്കും കണ്ണടച്ചുകൊണ്ട് പറയാൻ സാധിക്കും. പ്രശാന്ത് സാർ, ഇതാദ്യമായല്ല രാഹുൽ ഗാന്ധി ഇത്തരത്തിലുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നത്, വിശ്വാസത്തെയൊക്കെ ചോദ്യം ചെയ്യുന്നത്. നമുക്കറിയാം, ഷംസീർ ഗണപതി മിത്താണെന്ന് പറഞ്ഞ കാര്യം ഇവിടെ ഒരു വിശ്വാസിയും മറന്നിട്ടില്ല. ഇപ്പോഴിതാ ഒരു ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു നേതാവ് പറയുന്നു, രാഹുൽ ഗാന്ധിയെ പോലെ ഒരാൾ പറയുന്നു ശ്രീരാമൻ ഒരു മിത്താണെന്ന്. എങ്ങനെ വിശ്വാസ സമൂഹം ഇതിനെ ഉൾക്കൊള്ളും, അല്ലെങ്കിൽ ഏത് തരത്തിൽ നമുക്ക് ഇത്തരം പരാമർശങ്ങളെ അനുവദിച്ചു കൊടുക്കാൻ സാധിക്കും?
ഇതിനകത്ത് ഇപ്പം രാഹുൽ ഗാന്ധി ഇത് പറയാൻ വേണ്ടി അയാൾ ഇറങ്ങിയിരിക്കുകയാണ്. അയാൾ അത് പറയുന്നതിന് വേണ്ടി ട്ടുള്ള ആളുമാണ്. അത് നമ്മൾ പറയത്തില്ല, ഈ സന്ദീപ് വാര്യർ ഇവിടെ എന്തിനാ പാർട്ടി മാറിയിട്ട് അയാൾ വർത്താനം പറയുന്നതെന്ന് പറഞ്ഞ പോലെ ഇയാള് ഇത് പറയുന്നതിന് വേണ്ടി നിൽക്കുന്ന ആളാ. അതിനകത്ത് അയാൾ അതിന് ഓരോ ഓരോ കാരണങ്ങളും സാഹചര്യങ്ങളും കണ്ടെത്തുന്നു, അതിനു വേണ്ടിയുള്ള അവസരങ്ങൾ കണ്ടെത്തുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇതുവരെ ഇന്ത്യക്കെതിരെ പറയുന്നു. അപ്പൊ ഇന്ത്യക്കെതിരെ പറഞ്ഞ് പറഞ്ഞ് അവസാനം ഈ അയാൾക്ക് ഏറ്റവും ഈ പറഞ്ഞതുപോലെ ബുദ്ധിമുട്ടുള്ള ജാതിയാണ് ഹിന്ദു, ഹിന്ദുവിനെതിരെ പറയുന്നു. ഈ രാമൻ മിത്താണെന്ന് കഴിഞ്ഞ ദിവസം ബ്രൗൺ യൂണിവേഴ്സിറ്റിയാണെന്ന് തോന്നുന്നു, ഈ പറയുന്നത് പോലെ അമേരിക്കയിലെ ബ്രൗൺ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്ന ഒരു സർവകലാശാലയിലെ ഒരു സെമിനാറിനകത്ത് അല്ലെങ്കിൽ ഇദ്ദേഹം ഉദ്ധരിച്ചതിന്റെ കൂടെ തന്നെ രാമൻ എന്ന് പറയുന്നത് കെട്ടുകഥയാണ്, മിത്താണത്, പുരാണമാണ്, അതിന്റെ കഥയിലെ കഥയും കഥാപാത്രങ്ങളൊക്കെ സാങ്കല്പികമാണ് എന്നൊക്കെയുള്ള രീതി പറയാം. ഞാൻ ഒരു കാര്യം മാത്രം സിമ്പിളായിട്ട് ചോദിച്ചോട്ടെ, ഇയാൾ ഈ പറയുന്ന കാര്യം ക്രിസ്ത്യാനി അല്ലെ യേശു ക്രിസ്തു മിത്താണെന്നോ അല്ലെങ്കിൽ ഈ അള്ളാഹു മിത്താണെന്നോ നബി തിരുമേനി മിത്താണെന്നോ പറയാൻ ഇവനൊക്കെ തന്റെ ഇടമുണ്ടോ? അത്തരത്തിലൊരു കാര്യം കൂടി പറയട്ടെ. ആ ഒരു കാര്യം ഈ പറയുന്ന രാഹുൽ ഗാന്ധിക്കെന്നല്ല, ഇതിനകത്ത് ഒരാൾക്കും അത്തരത്തിൽ പറയുന്നതിന് വേണ്ടി സാധിക്കത്തില്ല. അത് തന്നെയാണ് വിഷയം. അതായത് രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന കോട്ടിട്ട, ഹിന്ദു കോട്ടിട്ട ഒരു കൃത്യമായ ഇസ്ലാമിസ്റ്റുകാരൻ അല്ലെങ്കിൽ മുസ്ലിം മത ഭീകരവാദി അല്ലെങ്കിൽ എന്നൊക്കെ പറയേണ്ടി വരും, അല്ലെങ്കിൽ ന്യൂനപക്ഷത്തിന്റെ ഭാഗമായിട്ട് നിന്ന് സംസാരിക്കുന്നതിന് വേണ്ടി അവതരിച്ചിട്ടുള്ള ആൾ. ഇത് വളരെ കാലമായിട്ട് ഇന്ത്യയിലെ ഈ പറയുന്നതിന്റെ നെഹ്റുവിന്റെ കാലം തൊട്ട് ഇങ്ങോട്ട് പരിശോധിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നുള്ളതേ ഉള്ളൂ. ശ്രദ്ധിച്ചാൽ നെഹ്റുവിന്റെ കാലം തൊട്ട് കോൺഗ്രസിന്റെ ഇത്രയും കാലത്തിനകത്ത് കോൺഗ്രസ് ചെയ്തുകൊണ്ടിരുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഹിന്ദുവിനെതിരെ അല്ലെങ്കിൽ ഹിന്ദുത്വത്തിനെതിരെ ആ സംസ്കാരത്തിനെതിരെ ഏതൊക്കെ അവസരം ഒരു കിട്ടുമോ ആ അവസരത്തിലെല്ലാം ഗവൺമെന്റ് സംവിധാനങ്ങളെ അല്ലെങ്കിൽ പാർട്ടി സംവിധാനങ്ങളെയും ഒക്കെ ഉപയോഗിച്ച് അതിനെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ അത് ഇല്ലായ്മയാക്കാൻ പറ്റാത്ത ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ടല്ലോ പറഞ്ഞാൽ അത് ഈ പറയുന്നത് പോലെ ഹിന്ദുവിന്റെ പോരാട്ടം കൊണ്ടോ അല്ലെങ്കിൽ മനസ്സിലാക്കി അതിനകത്ത് നിന്ന് പുറത്തിയാടി അതിനെ സംരക്ഷിച്ചു പോകുന്നത് കൊണ്ടൊക്കെയാണ്. അപ്പം ഇപ്പം ഈ വന്നിരിക്കുന്ന വിഷയം അല്ലെങ്കിൽ ഈ ബ്രൗൺ യൂണിവേഴ്സിറ്റി സർവകലാശാല ഇദ്ദേഹം കൊണ്ടുവരുന്നിരിക്കുന്ന ഒരു വിഷയം എന്ന് പറയുമ്പോൾ ഇത് പുത്തരിയല്ല. അതിനു മുമ്പ് ഇദ്ദേഹം വിദേശത്ത് പോകുന്നത് എന്തിനാണ്? ഒന്നുകിൽ നരേന്ദ്രമോദി അല്ലെങ്കിൽ ഇന്ത്യയുടെ കാര്യങ്ങൾ മോശമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നതിന് വേണ്ടിയല്ലേ? ഇന്ത്യയിൽ വർഗീയ ധ്രുവീകരണം ഉണ്ടെന്ന് പറയുന്നതിന് വേണ്ടിയല്ലേ? കഴിഞ്ഞ പ്രാവശ്യം ഇലക്ഷൻ 2024 ഇലക്ഷന് മുമ്പ് ഒരു പ്രാവശ്യം അവിടെ ചെന്നപ്പോൾ അവിടെ ഒരു സെമിനാർ ഇതുപോലെ നടക്കുമ്പോൾ ഒരു ഈ സിഖുകാരൻ്റെ അടുത്ത് ചോദിച്ചു, നിങ്ങൾക്കിവിടെ അയാൾ തലപ്പാവൊക്കെ വെച്ച് നിങ്ങൾക്കിവിടെ തലപ്പാവൊക്കെ വെക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ നിങ്ങൾക്കിവിടെ ഈ പറയുന്നത് പോലെ സിഖ് ആരാധനാലയങ്ങൾ പോകാൻ പറ്റുമോ? ഞങ്ങളുടെ നാട്ടിലൊന്നും നടക്കത്തില്ല, തലപ്പാവ് വെക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ സിഖ് കാർക്ക് അവരുടെ ആരാധനയത്തിൽ പോകാൻ പറ്റത്തില്ല എന്നുള്ള രീതിയിലൊരു പ്രസംഗം. ഇതിനകത്ത് വല്ല വാസ്തവമുണ്ടോ? അതിനുശേഷം അയാൾ ഇന്ത്യക്കെതിരെ സംസാരിക്കുന്നു, ഇവിടുത്തെ ജനാധിപത്യത്തിനെതിരെ സംസാരിക്കുന്നു, ഇവിടുത്തെ വ്യവസായിയായിട്ടുള്ള അനിൽ അല്ലെങ്കിൽ അദാനി അംബാനി എന്നിവർക്കെതിരെ സംസാരിക്കുന്നു, അതിനെ തകർക്കാൻ നിൽക്കുന്ന അമേരിക്കയ്ക്കകത്ത് ഉള്ള ആൾക്കാരുടെ പക്ഷം നിന്ന് സംസാരിക്കുന്നു. അങ്ങനെ ലോകത്തിലെ തന്നെ രണ്ടാമത്തെ കോടീശ്വരനായിട്ടുള്ള ഇന്ത്യയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ഇന്ത്യയുടെ എക്കണോമിക്കൽ ഗ്രോത്തിന് വേണ്ടി നിൽക്കുന്ന അദാനിയെ ഉൾപ്പെടെയുള്ളവരെ തകർക്കാൻ ശ്രമിക്കുന്നു. ഇപ്പൊ ഏതായാലും ഇയാളെ പുറത്താക്കിയിട്ടുണ്ട്. അത്രത്തോളം ഇയാള് ഹിന്ദു സമുദായത്തിൽ നിന്ന് ശങ്കരാചാര്യ മഠം, ബദ്രിനാഥിലെ ശങ്കരാചാര്യ മഠം പറഞ്ഞ് ഇയാളെ പുറത്താക്കി. ഇയാളെ ഈ മനുസ്മൃതിക്കെതിരെയും അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ഹിന്ദുവിനെതിരെയും ഒക്കെ പാർലമെന്റിൽ പറഞ്ഞതിനെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ, അല്ലെങ്കിൽ അതിന്റെ കാരണം എന്താണെന്ന് മഠത്തിൽ നിന്ന് എഴുതി ചോദിച്ചതിനൊക്കെ 3 മാസമായിട്ടും അതിന് മറുപടി കൊടുക്കാത്തതുകൊണ്ട് ശങ്കരാചാര്യ മഠത്തിൽ നിന്ന് ബദ്രീനാഥിലെ ശങ്കരാചാര്യ മഠം എന്ന് ആ ഒരു വാർത്താക്കുറിപ്പ് കൊടുത്തിട്ടുണ്ട്. അവിടുത്തെ സ്വാമി പറഞ്ഞിരിക്കുന്നു ഇയാളെ ഇനി ഹിന്ദു അല്ല, ഹിന്ദു മതത്തിൽ നിന്ന് പുറത്താക്കി. എത്രത്തോളം ആണെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ പല കാര്യങ്ങളും വടക്കേ ഇന്ത്യയിലൊക്കെ തീരുമാനിക്കുന്നതിനകത്തും അല്ലെങ്കിൽ ഇന്ത്യക്കകത്തെ ഹിന്ദു സംസ്കാരത്തിന്റെ ഭാഗമായിട്ടും അമ്പലത്തിന്റെ സംസ്കാരമായിട്ടും ഒക്കെ കാര്യങ്ങൾ തീരുമാനിക്കാൻ അധികാരമുള്ള മഠങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ വലിപ്പത്തിലുള്ള മഠമാണ് ശ്രീ ശങ്കരാചാര്യ മഠം. ആ മഠത്തിനകത്തെ സ്വാമിയാണ് അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ബദരീനാഥിൽ അല്ലെങ്കിൽ അതിലെ സ്വാമിയാണ് പറഞ്ഞിരിക്കുന്നത് അദ്ദേഹത്തെ പുറത്താക്കിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പേര് ജ്യോതിമഠം ശങ്കരാചാര്യ സ്വാമി, അവിമുക്ത നാശര അനന്ത സ്വാമി, അവിമുക്താചരന്ത സ്വാമി എന്നാണ് പുള്ളിയുടെ പേര്. ശങ്കരാചാര്യ അല്ലെങ്കിൽ സ്വാമികൾ എന്ന് ആണ് മൊത്തത്തിൽ പറയുന്നത്. അപ്പം അവിടുന്ന് ഇദ്ദേഹത്തെ ഹിന്ദു മതത്തിൽ നിന്ന് പുറത്താക്കി, സനാതന ധർമ്മത്തിനെതിരെ പറയുന്നു, അല്ലെങ്കിൽ മനുസ്മൃതിയെ തെറ്റിദ്ധരിപ്പിക്കുന്നു. ഇത്തരത്തിൽ പാർലമെന്റിൽ ഈ പറയുന്ന BJPക്കെതിരെ പറയുന്നതിനൊപ്പം തന്നെ ഹിന്ദുത്വയ്ക്കും ഹിന്ദു സമൂഹത്തിനും അല്ലെങ്കിൽ ആചാരങ്ങൾക്കും അതിനകത്ത് ഉള്ള കാര്യങ്ങളെ മോശവൽക്കരിക്കുകയും അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്നും ഇന്ത്യക്ക് വെളിയിൽ പോയി ഇത്തരം കാര്യങ്ങൾ പറയുകയോ ഒക്കെ ചെയ്യുന്ന ഹിന്ദു ആണെന്ന് പറഞ്ഞുകൊണ്ട് നിന്ന്, അല്ലെങ്കിൽ ഹിന്ദു ആയിട്ടുള്ള ഒരാൾ ആ സമുദായത്തിന്റെ ആചാരങ്ങളെയും അല്ലെങ്കിൽ ആ സമുദായത്തിന്റെ ചെയ്തികളെയും അതിന്റെ സംസ്കാരത്തെയും ഒക്കെ ഇല്ലായ്മ ചെയ്യുമ്പോൾ മറ്റൊരാൾ ആ മതത്തെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്നതിനെക്കാട്ടി കൂടുതൽ വാർത്താ പ്രാധാന്യം കിട്ടുകയും അത് ശരിവെക്കുന്ന രീതിയിലേക്കുള്ള ആൾക്കാർ ഇടയിൽ ചിന്ത ഉണ്ടാക്കുകയും അല്ലെങ്കിൽ ആ ശരിയാണോ എന്ന് പല ആൾക്കാരും ആവർത്തിച്ച് ആവർത്തിച്ച് തോന്നലുണ്ടാക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇയാളെ ഒരു പക്ഷേ ഇനി ഹിന്ദുവല്ല, ഞാൻ ഹിന്ദു ആണ്, ഞാൻ ബ്രാഹ്മണൻ ആണെന്ന് പറഞ്ഞ് ഇലക്ഷനെ നേരിടാനും ഇവിടുത്തെ ഹിന്ദുക്കളെ തെറ്റിദ്ധരിപ്പിക്കാനും എന്നൊക്കെ ഹിന്ദുക്കളെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി നിൽക്കുന്ന ഒരു കോൺഗ്രസും അല്ലെങ്കിൽ ഒരു നെഹ്റു ഫാമിലിയും അതിന്റെ ഏറ്റവും അവസാനത്തെ ആളായിട്ട് നിൽക്കുന്ന രാഹുൽ ഗാന്ധി അത് വെളിച്ചത്ത് കൊണ്ടുവരുന്ന ഒരു അവസ്ഥയുണ്ട്. അതുകൊണ്ടാണ് ജോഡോ യാത്രയ്ക്ക് ഇദ്ദേഹം ചില പാസ്റ്റർമാരുടെ അനുഗ്രഹം തേടി ഇവിടുത്തെ ദേശീയ മാധ്യമങ്ങളും മാധ്യമങ്ങളും ചർച്ചയാക്കി കൊണ്ടുവന്ന് അതിനുശേഷം ജോഡോ യാത്രയുടെ സമാപനത്തിൽ ഈ ഇന്ത്യയുടെ നരേന്ദ്രമോദി പറയുന്ന ഒരു ശക്തിയുണ്ട്, ആ ശക്തിയെ അംഗീകരിക്കുന്ന ഒരു വിഷയമില്ല, ആ ശക്തിയെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയായിരിക്കും ഞാനും എന്റെ പാർട്ടിയും എന്നൊക്കെ പറയുമ്പോൾ ആ ശക്തി ഹിന്ദുവിന്റെ ഭാഗമായിട്ടുള്ള ശക്തിയാണ്. ദേവിയെ ശക്തി എന്ന് പറയുമ്പോൾ ദേവിയാണ്, ദേവി എന്ന് പറയുന്ന ശക്തിയാണ് ഹിന്ദുക്കൾ ആരാധിക്കുന്നത്. അപ്പം ഇദ്ദേഹം പറഞ്ഞതും അത് തന്നെയാണ്. അതിനുശേഷം ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ അതൊക്കെ ശരിയല്ല അല്ലെങ്കിൽ അങ്ങനെയല്ല പറഞ്ഞെന്നൊക്കെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി അദ്ദേഹം ശ്രമിക്കുന്നില്ലെങ്കിലും കോൺഗ്രസിന്റെ ചില വാലുകൾ ശ്രമിക്കാറുണ്ട്. ഏതായാലും ഹിന്ദുത്വയും ഹിന്ദു സംസ്കാരത്തെയും ഹിന്ദുവിനെയൊക്കെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമവുമായിട്ടാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. അതിന് അല്ലെങ്കിൽ ഈ പറയുന്ന മുസ്ലിങ്ങളുടെ കാര്യം വരുമ്പോൾ, അദ്ദേഹം ന്യൂനപക്ഷങ്ങളുടെ കാര്യം വരുമ്പോൾ, അല്ലെങ്കിൽ അവർക്ക് അർഹമല്ലാത്ത കാര്യങ്ങൾ അവരുടെ സംവരണം എന്നുള്ളതിനെ ഒക്കെ നിന്നു കൊടുക്കുകയും ഗവൺമെന്റ് സംവിധാനത്തെയൊക്കെ അവരുടെ ഭാഗമായിട്ടിരിക്കുന്ന ഗവൺമെന്റ് സംവിധാനം ഇരുന്നപ്പോഴും ഇപ്പൊ അവരുടെ ഭാഗമായിട്ടിരിക്കുന്ന സംസ്ഥാനങ്ങളിലുമൊക്കെ ഈ ഭരണഘടനാ ലംഘനം പോലും നടത്തി അവരെ പ്രീണിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടക്കുന്നുണ്ട്. ഇപ്പം വിദേശത്തും പോയി ഈ സംസ്കാരത്തെയും ഇന്ത്യയും ഒക്കെ മോശമാക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ശങ്കരാചാര്യ മഠവും അദ്ദേഹത്തെ സ്വാമിമാരും ഒക്കെ പറഞ്ഞത് ഇനിയും ഇയാൾ ഹിന്ദുവല്ല, ഹിന്ദുവായിട്ട് ഇനിയും രാഹുൽ ഗാന്ധിയെ വെച്ചേക്കുന്ന ഒരവസ്ഥയും ഇല്ലെന്നാണ് ഇപ്പൊ വാർത്താ അല്ലെങ്കിൽ പത്രക്കുറിപ്പിലൂടെയും വാർത്താ സമ്മേളനത്തിലൂടെയും ശങ്കരാചാര്യ സ്വാമികൾ പറഞ്ഞിരിക്കുന്നത്. ബദ്രീനാഥിൽ നിന്നാണ് അത്തരത്തിൽ ഒരു വാർത്ത ഇന്ന് ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ളവർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.